കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്നെ ആസ്ട്രേലിയയിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നു. ഒരു സ്ത്രീയാണ് വിളിച്ചത്, 10-50 വയസ്സുണ്ട്. കൃഷ്ണഭക്തയാണ്, ഗുരുവായൂരപ്പ ഭക്തിയാണ്. അപ്പോൾ എൻ്റെ അടുക്കൽ ചോദിച്ചു, കൃഷ്ണനെ വെക്കുന്നതിൽ, കൃഷ്ണൻ്റെ വിഗ്രഹം വെക്കുന്നതിൽ സാറേ എന്താണ് കുഴപ്പം, എന്താണ് ദോഷം? എല്ലാവരും പറയുന്നത് വിഗ്രഹം വെക്കാൻ പാടില്ല, വിഗ്രഹം വെച്ച് പൂജിക്കാൻ പാടില്ല, വിഗ്രഹം പൂജാമുറിയിൽ വെക്കാനേ പാടില്ല, വിഗ്രഹം എന്തിനാ പൂജാമുറി വെക്കുക? അപ്പം ഞാൻ ആ മാഡത്തിനോട് പറഞ്ഞു, മാഡം ഒരു കാര്യം ചെയ്യൂ, ആ വിഗ്രഹം നിങ്ങൾ പൂജാമുറിയിൽ വെക്കണ്ട, ഷോക്കേസ് വെക്കൂ. അപ്പോൾ അടുത്ത ചോദ്യം വീണ്ടും വന്നു, ഊതുന്ന കൃഷ്ണനെ വെക്കാമെന്നോട് ചോദിച്ചു. അപ്പം പലരും പറഞ്ഞിരിക്കുന്നത് ഈ ഊതെന്ന് പറഞ്ഞാൽ വായു അതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ വീട്ടിലെ ധനം മൊത്തം ഈ കിഴുത്തക്കകത്തൂടെ പോകുന്ന, ഒരിക്കലും ഇല്ല, അത് ചുമ്മാതാണ്. ഊതുന്ന കൃഷ്ണനെ വീട്ടിൽ നമുക്ക് വെക്കാം, പക്ഷെ അത് പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. അത് ശ്രദ്ധിച്ച് കേൾക്കണം. പൂജാമുറിയിൽ ഒരു കാരണവശാലും ഒരു വിഗ്രഹങ്ങളും ഒരു കല്ലാന്നെ പോലും വെച്ച് ആരാധിക്കാൻ പാടില്ല. നമ്മളൊരു ഷോക്കേസിലോ മറ്റേ രണ്ട്, ഈ വിഗ്രഹത്തിന് പൊട്ടലോ ചീറ്റലോ മറ്റ് സാന്നിധ്യം ക്ഷേത്ര ബിംബാണി ത്രീണി ലഗ്നേന ചിന്തയൽന, സാന്നിധ്യസ്ഥാനത്ത് സാന്നിധ്യമുണ്ടപ്പം അപ്പോൾ ഒരു വിഗ്രഹം വെച്ച് കഴിഞ്ഞാൽ അവിടെ സാന്നിധ്യം ഉണ്ടെന്നുള്ള 100% സത്യമാണ്. അതിനെ നമ്മൾ പൂജിക്കരുത്. പക്ഷേ നമ്മൾ പൂജിച്ചു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊന്നും വെക്കാൻ പാടില്ല, എന്തിനാ വെറുതെ വെക്കുന്നത്, ഇല്ലാത്ത ദോഷം എന്തിനാ ഉണ്ടാക്കി വെക്കുന്നതെന്ന് നമ്മൾ ചോദിക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ കിഴുത്തുള്ളത് അല്ലെ പുല്ലാങ്കുഴലെന്ന് പറഞ്ഞാൽ എന്താ, ഭഗവാൻ ഐശ്വര്യമുള്ളതിനും അത് തന്നെയല്ല പ്രപഞ്ചത്തിനെ പോലും ചില പാഞ്ചജന്യം എന്ന് പറഞ്ഞ ശംഖ് മഹാവിഷ്ണുവിൻ്റെയാണ്. അത് ഒറ്റ പ്രാവശ്യം ഊതിയാൽ മതി, ഏതൊരു ശത്രുവും വശ്യതയായി തീരുമെന്നാണ് പറയുന്നത്. പാഞ്ചജന്യം എന്ന് കേട്ടിട്ടില്ലേ? അതിന് പ്രത്യേകതയുണ്ട് ആ ശംഖിന്. എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണൻ്റെ ഓടക്കുഴലിന് ഒരുപാട് ഒരുപാട് സത്യമുള്ളതും ഒരുപാട് വിവരിച്ചു കഴിഞ്ഞാൽ ഇന്നെന്നല്ല, ഒരു വർഷം ഇരുന്നെന്നല്ല, ഈ ജീവിതകാലം മൊത്തം വിവരിച്ചു കഴിഞ്ഞാൽ വിവരിക്കാത്ത അർത്ഥങ്ങളുള്ള മെനയുന്നതാണ് ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു വാദ്യ ഉപകരണമാണ് ഓടക്കുഴൽ എന്ന് പറയുന്നത്. ഓടക്കുഴൽ വായിക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ, എത്രയോ ആൾക്കാർ നന്നായിട്ട് വായിക്കുന്ന ആൾക്കാരുണ്ട്. അത് കേട്ടാൽ തന്നെ ഒരു സപ്തസ്വരങ്ങളും കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരു സന്തോഷമായിട്ട് തോന്നുന്നതായിട്ടുള്ളത്. അതുകൊണ്ട് ഓടക്കുഴലുള്ള കൃഷ്ണനെ വീട്ടിൽ വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അത് ഷോക്കേസിലോ അത് തന്നെ ഞാൻ മുമ്പേ പറഞ്ഞു വന്നേ, പൊട്ടിയതോ ചീറ്റോ ഈ ചൈന ക്ലേയുടെ സാധനമോ മറ്റ് സാധനമൊക്കെ വെച്ച് വെച്ചാൽ ഇച്ചിരെങ്കിലും പോട്ടെ, വലിയ ഷോയ്ക്ക് വേണ്ടി ഇത്രയും നീളത്തൊക്കെ എടുത്തു വെക്കും. പക്ഷേ ഇത് സംരക്ഷിച്ചോളൂ, വെച്ചോളൂ, വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ അതിന് പൊട്ടലുകളോ ചീറ്റലുകളോ അതിന് ക്ഷതങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ 100% കയ്യോ കാലോ ഒടിയും, അല്ലെങ്കിൽ ശരീരത്തിന് ക്ഷതങ്ങളുണ്ടാവും, അല്ലെ ആക്സിഡൻറ്റുകളുണ്ടാവും. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
നമ്മൾ ദേവാലയത്തിൽ പോയാലും അതാ, അതായത് ഇപ്പോൾ പറഞ്ഞത് സാന്നിധ്യം ക്ഷേത്രബിംബാണി ത്രീ. ബിംബത്തിന് ചലനമോ ബിംബത്തിന് ക്ഷതങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിനും ആ ക്ഷേത്ര പരിപാലകർക്കും ക്ഷേത്രത്തിലുള്ള അടുത്തുള്ള ആൾക്കാരും ചിന്ത്യൻ ജനപദന്യൂനം, ജനപദങ്ങൾക്ക് പോലും ദോഷമായിട്ടുള്ളൊരവസ്ഥാന്തരമാണ് കാണപ്പെടുന്നതെന്നാണ് പറയുന്നത്. ഏത് വിഗ്രഹവും നമുക്ക് ഷോക്കേസ് വെക്കാം, ക്ഷതമുള്ളതാകാൻ പാടില്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ക്ഷതമോ ഒരസലോ മറ്റു കാര്യങ്ങളോ ആ വിഗ്രഹത്തിൻ്റെ കൈക്കോ കാലിനോ ഒന്നും ക്ഷതമുള്ള ഒരു വിഗ്രഹങ്ങളും വെക്കാൻ പാടില്ല. അതുപോലെ പൂജാമുറിയിലും വെച്ച് പഞ്ചാലങ്കാരം കൊടുത്തൊരു ചന്ദനത്തിരി കത്തിക്കുകയോ വിളക്ക് കത്തിക്കുകയോ വിളക്ക് തെളിക്കുകയോ ഒരു കർപ്പൂരം കത്തിക്കുകയോ ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ അവിടെ ചൈതന്യാവസ്ഥ ഉണ്ടാവും, പിന്നീട് അത് ക്ഷേത്രം ഉണ്ടാക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, പിന്നീട് അതിനെ വരും വരായികളെ കണ്ട് മുന്നോട്ട് പോകാമെങ്കിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും അറിഞ്ഞിരിക്കുക, ഭഗവാൻ കൃഷ്ണൻ ഏറ്റവും നല്ല ചൈതന്യാവസ്ഥയുള്ളൊരു ആണ്. എല്ലാവരും കൃഷ്ണനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. കൃഷ്ണനെ വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് സങ്കടങ്ങളോ ഒന്നും വരാനല്ല. ഞാനും ഒരു അമിതമായിട്ടുള്ള കൃഷ്ണഭക്തൻ അല്ലെങ്കിൽ ഒരു മിതമായിട്ടുള്ള കൃഷ്ണഭക്തനാണ്. ഗുരുവായൂരും ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ സാക്ഷി നിർത്തി പറയുകയാണ്, കൃഷ്ണനെ വെക്കുന്നതിൽ കുഴപ്പമില്ല, ഷോക്കേസിൽ മാത്രമേ വെക്കാവൂ. പിന്നെ ഒരു കാരണവശാലും പൂജാമുറിയിൽ വെച്ച് ആരാധിക്കാൻ പാടില്ല. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട്, നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.